സ്ത്രീകളും കുട്ടികളും ഉപയോഗിക്കുന്ന പാഡുകൾ എത്രത്തോളം അപകടകരമാണ് എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ഇത് മാക്സിമം നിങ്ങൾ എല്ലാവരിലും ഷെയർ ചെയ്തെത്തിക്കുക. അപ്പോൾ നിങ്ങൾ പുരുഷന്മാരാണ് എന്ന് കരുതിയിട്ട്, ഇപ്പോൾ വീഡിയോ കാണുന്ന പുരുഷന്മാർ ഇത് ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് കരുതിയിട്ട് ഷെയർ ചെയ്യാതിരിക്കരുത്. നമ്മുടെ സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടിയിട്ടുള്ളതാണ്. ഒരു അവയർനെസ് വീഡിയോ ആയിട്ട് ഇത് ജനങ്ങളിലെല്ലാവരിലും എത്തിക്കണം. ഇന്ത്യയിലെ നിലവിലുള്ള എല്ലാ പാഡുകളും രണ്ട് മണിക്കൂർ കൂടുമ്പോൾ മാറണം എന്നാണ് പറയപ്പെടുന്നത്. സ്ത്രീകൾ, ഇപ്പം സ്ത്രീകളാണെങ്കിലും കുട്ടികളാണെങ്കിലും, ഞാനൊക്കെ പഠിക്കുന്ന സമയത്തല്ലേ ഇപ്പോഴത്തെ കുട്ടികൾ പഠിക്കുന്ന കുട്ടികൾ ഏഴ് മണിക്ക് രാവിലെ വീട്ടിൽ നിന്ന് പോവുകയാണെന്ന് കരുതുക, വൈകിട്ട് ആറ് മണിക്ക് തിരികെ വരികയാണെന്ന് വിചാരിക്കുക, അതുവരെ അവർ ആ പാഡ് മാറാറില്ല. സ്ത്രീകളാണെങ്കിലും ഓവർഫ്ലോ ഇല്ല, കുറച്ച് ബ്ലീഡിങ് മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ഒരു ദിവസം മുഴുവൻ വേണമെങ്കിലും ഒരു പാഡ് വെക്കും. ശരിക്കും പറഞ്ഞാൽ ഇത് എത്രത്തോളം അപകടമുണ്ടാക്കുന്നു എന്നുള്ളത് നിങ്ങൾ ഈ വീഡിയോയിലുള്ള ഈ പിക്ചർ കണ്ടാൽ മനസ്സിലാവും. ഇത് എത്രമാത്രം പറഞ്ഞാലും ആരും മനസ്സിലാക്കുന്നില്ല എന്ന് തന്നെ കരുതുക. കാരണം പത്രങ്ങളിലും വീഡിയോകളിലുമൊക്കെ ആയിട്ട് ഒരുപാട് വന്നൊരു കാര്യമാണ്. ഇന്ത്യയിൽ പാഡുകൾ ടെസ്റ്റ് ചെയ്യുന്നത് ഒരേ ഒരു ലാബിലാണ്. ആ ലാബിൻ്റെ പേര് ടെസ്റ്റെക്സ് എന്നാണ്. അവിടെ നൂറ് ശതമാനം ഓക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുള്ളൊരു പാഡാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. ദാ നിലവിൽ ഇങ്ങനെയൊരു പാഡ്, നൂറ് ശതമാനം ഓക്കെ ആയിട്ടുള്ളൊരു പാഡ് ഇത് മാത്രമാണ് കെയർ ആൻഡ് സേഫ്. അപ്പോൾ ഞാനിതൊരു അഡ്വർടൈസ്മെൻറ്റിന് വേണ്ടി പറയുകയാണെന്ന് നിങ്ങൾ കരുതരുത്. ഞാൻ നിങ്ങളെ പ്രൂവ് ചെയ്ത് കാണിക്കാം നിലവിൽ ഇന്ത്യയിൽ നിലനിൽക്കുന്ന പാഡുകൾ എത്രത്തോളം അപകടകരമാണെന്നും ഇത് എത്രത്തോളം സേഫ് ആണെന്നും ഉള്ളത്. അപ്പോൾ അത് കണ്ടതിന് ശേഷം വേണം നിങ്ങൾ തീരുമാനിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്നതിൻ്റെ അപകടം. ഈ ഒരൊറ്റ പാഡ് കൊണ്ട് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ മാറും എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിക്കണം. തെളിവ് നമ്മുടെ കയ്യിലുണ്ട്, ഞാൻ പറഞ്ഞു തരാം. രണ്ടാമതൊരു കാര്യം, പീരീഡ് സംബന്ധമായി വരുന്ന വേദനകൾ, ആ വേദനകൾക്കെല്ലാം മാറ്റം വരുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വേദനകൾ പൂർണ്ണമായിട്ടും മാറും. അത് എത്ര നാൾ ഉപയോഗിക്കുമ്പോഴാണ് മാറുന്നതെന്നുള്ളത് ഞാനൊന്ന് പറഞ്ഞുതരാം. മൂന്നാമത്തെ കാര്യം, ഒരുപാട് പേരുടെ ഹോർമോൺ പ്രശ്നമാണ് പി സി ഒ ഡി എന്ന് പറയുന്നത്. ആ പി സി ഒ ഡിക്ക് പരിഹാരം കണ്ടെത്തും ഈ ഒരു പാഡ്. ഇതൊക്കെ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ വിശ്വസിക്കണം. ഇന്ത്യയിലെ മറ്റ് പാഡുകളെ അപേക്ഷിച്ച് കെയർ ആൻഡ് സേഫ് എങ്ങനെ വ്യത്യസ്തമാകുന്നു എന്നുള്ളതാണെന്ന് പറയുന്നത്. അതായത് പത്ത് ടെക്നോളജി ഇതിനകത്ത് അവർ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നമുക്ക് മനസ്സിലാവുന്ന കുറച്ച് ടെക്നോളജി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒന്നാമത്തെ ടെക്നോളജി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടീ പോളിഫിനോൾ. ഇത് പവർഫുൾ ആയിട്ടുള്ളൊരു ആന്റി ഓക്സിഡന്റ് ആണ്. അതുപോലെ തന്നെ രക്തത്തെ ശുദ്ധീകരിക്കാൻ സഹായിക്കുന്ന ഒരു ഘടകമാണ്. അതുപോലെ തന്നെ ഈ ഒരു കാര്യം കൊണ്ട് തന്നെ നമുക്ക് യൂട്രസിന് സംരക്ഷണം ലഭിക്കുകയും അതുപോലെ തന്നെ നമ്മുടെ ഈ ബ്ലീഡിങ് സമയത്തുണ്ടാകുന്ന ബാഡ് സ്മെല്ലിനെ ന്യൂട്രലൈസ് ചെയ്യാൻ സഹായിക്കുകയും ചെയ്യും. അത് കാരണത്താൽ നമുക്ക് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ മാറുകയും ചെയ്യും. രണ്ടാമത്തെ ടെക്നോളജിയായ ഗ്രാഫീൻ എങ്ങനെ സഹായിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്ലഡ് സർക്കുലേഷനെ സഹായിക്കുന്നതാണ് ഗ്രാഫീൻ. അതുപോലെ തന്നെ നമുക്ക് ഈ വേദന വരുന്ന സമയത്ത് ആ ഒരു സമയത്ത് വേദന സംഹാരി ഹോർമോൺ ഉണ്ട്, നമ്മുടെ ബോഡിയിലെ സ്വാഭാവികമായിട്ടുള്ള വേദന സംഹാരി ഹോർമോണിനെ ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കും. അതാണ് ഏറ്റവും പ്രധാന ഘടകം. അത് കാരണമായിട്ട് എഴുപത് ശതമാനം മുതൽ തൊണ്ണൂറ് ശതമാനം വരെയുള്ള വേദനകൾ നിങ്ങൾക്ക് മാറിക്കിട്ടും. ഇനി മൂന്നാമതായിട്ട് എടുത്തു പറയേണ്ട ഒരു ടെക്നോളജി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആനിയോൺ. നമ്മുടെ ബോഡിയിൽ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ കുറയ്ക്കാൻ ഈ ആനിയോൺ ടെക്നോളജി സഹായിക്കും. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം, നമ്മുടെ ബോഡിയിലുണ്ടാകുന്ന ഹോർമോണിൻ്റെ തകരാറ്, അതായത് പി സി ഒ ഡി പോലെയുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചു പോകാൻ അത് സഹായിക്കും.
ഇനി നിങ്ങൾക്ക് ഇതല്ല ഉപയോഗിക്കാൻ ഇഷ്ടം എന്നുണ്ടെങ്കിൽ നിങ്ങൾ നൂറ് ശതമാനം ലാബ് ടെസ്റ്റിൽ റിസൾട്ട് വന്ന ഏത് ബ്രാൻഡുണ്ട് എന്ന് ചെക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് സേഫ് ആയിട്ടുള്ളത് മാത്രം നിങ്ങൾ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം ഞാൻ ആ ലാബ് റിസൾട്ടൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇത് കെയർ ആൻഡ് സേഫിൻ്റെ പാഡാണ്. അപ്പോൾ ഇത് ഞാൻ ഓപ്പൺ ചെയ്യാൻ പോവാണ്. അതായത് കെയർ ആൻഡ് സേഫിൻ്റെ ഏറ്റവും ചെറിയ സ്റ്റോറേജ് കപ്പാസിറ്റി ഉള്ള പാഡ്, അതായത് ഇത് ഇരുന്നൂറ്റി എൺപത് എം എം ഉള്ളതാണ് ഈ കാണുന്നത്, നോർമൽ ഡെയിലി യൂസ് ചെയ്യുന്നത്. ഇത് കെയർ ആൻഡ് സേഫിൻ്റെ പാഡാണ്. അതുപോലെ തന്നെ ഇത് മാർക്കറ്റിൽ കിട്ടുന്ന ഒരു പാഡാണ്. അപ്പോൾ നമുക്കിതിൽ എക്സ്പെരിമെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് എക്സ്പെരിമെൻറ്റിലേക്ക് പോകാം. സാധാരണയായിട്ട് ഒരു സ്ത്രീക്ക് ഒരു മാസത്തിൽ ഏഴ് ദിവസം കൊണ്ട് പോകുന്നത് അമ്പത് എം എൽ ടു എൺപത് എം എൽ വരെയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് എക്സ്പെരിമെൻറ്റ് നടക്കുന്നത് അറുപത് എം എൽ എടുത്തിട്ടാണ്. ഇത് മുന്നൂറ് എം എൽ വെള്ളം എടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ അറുപത് എം എൽ എടുക്കുകയാണ്. ഇത് അറുപത് എം എൽ ആണ്. ഈ അറുപത് എം എൽ ഞാൻ ഇതിലേക്ക് ഒഴിക്കുകയാണ്. നമ്മൾ ഒഴിച്ച ഉടനെ തന്നെ അത് അബ്സോർബായി അബ്സോർബായി പോകുന്നതാണ് നിങ്ങളീ കാണുന്നത്. അപ്പോൾ നമ്മൾ ഒഴിച്ച ഉടനെ തന്നെ ഇതെല്ലാം അബ്സോർബായി പോയി. ഇതിന് ഇരുപത് സെക്കൻഡ് സമയം കൊണ്ടിട്ടാണ് ഇത് അബ്സോർബായി പോകുന്നത്. അത് നിങ്ങൾ നേരിൽ കണ്ടു എന്ന് തന്നെ വിശ്വസിക്കുന്ന ഒരു കാര്യം ഞാൻ കാണിച്ചുതരാം. നിങ്ങൾ ഇതിലെത്ര മാത്രം പ്രസ് ചെയ്തിട്ട് കയ്യിലെടുത്താലും വെള്ളത്തിൻ്റെ നനവിനി കാണത്തില്ല. ഇനി നമ്മൾ നോർമലായിട്ടുള്ളതിൽ ഇതേപോലെ ഈ അറുപത് എം എൽ ഒഴിക്കാൻ ശ്രമിക്കുകയാണ്. അറുപത് എം എൽ എടുത്തു. ദാ ഇതിലേക്ക് ഞാൻ ഒഴിക്കുകയാണ്. വളരെ സാവധാനം ഒഴിക്കാം നമുക്ക്. പുറത്തേക്ക് വരുന്നത് കാണാൻ പറ്റുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അബ്സോർബായി പോകുന്നില്ല, പുറത്തേക്ക് പുറത്തേക്ക് ലീക്ക് ആവുന്നുണ്ട്. ഇനി അത് നമുക്ക് കുറച്ച് ടൈം കൊടുക്കാം, അതൊന്ന് താഴോട്ട് പോകാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇനി ഞാൻ ഇതിലേക്ക് പ്രസ് ചെയ്തിട്ട് നിങ്ങളെ കാണിച്ചു തരാം. കണ്ടോ, ഇതിൽ പ്രസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് രണ്ട് കൈ വെച്ച് ഞാൻ കാണിച്ചു തരാം. ഈ കൈ ഞാനൊന്ന് തുടച്ചിട്ട് വരട്ടെ. അപ്പം ഞാൻ രണ്ട് പാഡിലും വെള്ളം ഒഴിച്ചു. അതിനുശേഷം ഞാൻ ഇതിൽ പ്രസ് ചെയ്തപ്പോൾ നിങ്ങൾ കണ്ടു. ഇനി ഞാൻ രണ്ടിൽ ഒരുമിച്ചൊന്ന് പ്രസ് ചെയ്യാൻ പോവാണ്. ഇതിലെ വെള്ളം പോകുന്നത് നിങ്ങൾ കണ്ടല്ലോ. ഇതാണ് ഇതിലെ അവസ്ഥ. ഇനി ഇത് മാക്സിമം ഞാൻ പ്രസ് ചെയ്യുകയാണ്. മാക്സിമം എൻ്റെ മാക്സിമം പ്രസ് ചെയ്യുന്നുണ്ട്, വരുന്നില്ല. ഇതിൽ വെറുതെ ഒന്ന് പ്രസ് ചെയ്താൽ മതി. ഇതാ ഇതാണ് ഡിഫറൻസ്. നിങ്ങൾ ഒരു തവണ വാങ്ങി ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇത് കോട്ടൺ ആണോ എന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ. നിലവിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണെന്ന് പറഞ്ഞാലും പ്ലാസ്റ്റിക്കുകൾ അടങ്ങിയിട്ടുണ്ട് എല്ലാവരും. പക്ഷെ നമ്മൾ ഇതൊന്ന് പ്രൂവ് ചെയ്ത് തരാം ഉണ്ടോ എന്നുള്ളത്. നമുക്കിത് ആദ്യം ഇവിടെ നിന്ന് നമുക്കിത് ഇളക്കി മാറ്റാം. നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണോ എന്നൊന്ന് നോക്കാം. ഈസി ആയിട്ട് കീറിയെടുക്കാൻ പറ്റും. ഇതെല്ലാം മണ്ണിൽ അലിഞ്ഞു പോകുന്ന സാധനങ്ങളാണ്. ഇവിടെ സ്റ്റിക്ക് ചെയ്ത് വെച്ചിരുന്നതാണ് ഇത്. ഓക്കെ, ഇനി രണ്ടാമത്തെ കാര്യം, അടുത്ത ലെയർ ഞാൻ കാണിച്ചു തരാം. ഓരോ ലെയറും നമുക്ക് കീറി മാറ്റാൻ പറ്റുന്ന ലെയറുകളാണ്.
ഇതെല്ലാം കീറിപ്പോകുന്ന മെറ്റീരിയൽ, അതായത് മണ്ണിൽ അലിഞ്ഞു പോകുന്ന മെറ്റീരിയലാണ്. ഇതാണ്ട് അടുത്തതും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതും വളരെ ഈസി ആയിട്ട് കീറിപ്പോകുന്ന മെറ്റീരിയലാണ്. ഇനി ഇതിനകത്തുള്ളത് ദാണ്ട് ഈ ജെല്ലുണ്ടല്ലോ, കൂളിംഗ് എഫക്റ്റ് തരുന്ന ഈ ഒരു ജെല്ല് കുഴച്ച് ദാണ്ട് ഈ പരുവത്തിലാക്കിയിട്ടുണ്ട്. ഇത് അറുപത് എം എൽ വെള്ളം ഒഴിച്ച് ഈ ഒരു ജെല്ല് ഞാൻ ഇതിലേക്ക് ഇടുകയാണ്. ഇതിൻ്റെ അബ്സോർബിങ് കപ്പാസിറ്റി നിങ്ങളെ കാണിച്ചു തരാനാണ്. ഇരുപത് സെക്കൻഡ് കൊണ്ട് ഇത് അബ്സോർബ് ആവുന്ന കാണിച്ചു തരാം. ഇത്രയും വെള്ളത്തിലെ അതവിടെ സെറ്റ് ആയിക്കോട്ടെ. ഇനി അടുത്തത് അടുത്ത ഇതിൻ്റെ പേപ്പറുകൾ കാണിച്ചു തരാം. അടുത്ത ലെയർ അതും പേപ്പറാണ് കണ്ടോ, ഇതും പേപ്പറാണ്, ഇതെല്ലാം പേപ്പറാണ്. അടുത്താണ്ട് ഈ ഒരു ഇതിനകത്ത് ലാസ്റ്റ് ലെയർ ഇത് കണ്ടോ, ഇത് പേപ്പറാണ്. ഇതിൻ്റെ ലാസ്റ്റ് ലെയർ ഇതാ ഇത് കണ്ടോ, ഇതും പേപ്പറാണ്. ഇനി നമുക്ക് നമ്മുടെ നിലവിലുള്ള പാഡൊന്ന് പൊളിച്ചു നോക്കാം. ഇതാ ഇതിപ്പോൾ പാഡാണ്, തുടക്കത്തിലെ ഒരു ഇത് കണ്ടോ, ഇതിനകത്ത് പേപ്പർ ടിഷ്യൂ പേപ്പർ പോലൊരു കണ്ടൻറ്റാണ് വെച്ചിരിക്കുന്നത്. അത് ഒന്നാമത് വെള്ളം ഒഴിച്ചപ്പോഴത്തേന് അറുപത് എം എൽ ഒഴിച്ചപ്പോഴത്തേന് ആകെ കുഴഞ്ഞു പറഞ്ഞു. ഇത് ഇത് എന്ത് കണ്ടൻറ്റാണ്, ഇത് എന്ത് ടൈപ്പ് മെറ്റീരിയലാണെന്ന് എനിക്കറിയത്തില്ല. ഇതുപോലെ തന്നെ ഇതൊരു ടിഷ്യൂ പേപ്പർ പോലൊരു ഐറ്റമാണിത്. അത് ടിഷ്യൂ പേപ്പറോ പഞ്ഞിയോ എന്തുവാണെന്നറിയില്ല, അങ്ങനെ ഒരു മെറ്റീരിയൽ. ഇത് ഞാനൊന്ന് കാണിച്ചു തരാം. ആ വെള്ളം ഞാനൊന്ന് കാണിച്ചു തരാം. അത് അതുപോലെ അതിനകത്ത് തന്നെ ഉണ്ട്. ഇതെനിക്ക് തോന്നുന്നു ടിഷ്യൂവോ പഞ്ഞിയോ എന്തോ ഒരു ഐറ്റം ഇത് അതുപോലെ ഉണ്ട്. പിന്നെ ലാസ്റ്റ് ഐറ്റം കാണിച്ചു തരാം. ഇത് പക്ക പ്ലാസ്റ്റിക്കാണ്. ദാണ്ട് ഈ മെറ്റീരിയൽ പ്ലാസ്റ്റിക്കാണ്. ഇത് കണ്ടോ, പ്ലാസ്റ്റിക് മെറ്റീരിയലാണ് ഈ കാണുന്നത്. അപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ എന്ന് പറയുന്ന പലതും കോട്ടൺ അല്ല എന്ന് കാണിക്കുകയാണ്. ഇനി നമ്മൾ അറുപത് എം എൽ ഒഴിച്ച ആ ജെല്ലുണ്ടല്ലോ, ആ ജെല്ല് ബാക്കി മുന്നൂറ് എം എൽ വെള്ളത്തിൽ വെച്ചിട്ട് ഞാനൊന്ന് കം കമത്തി കാണിച്ചു തരാം. ഇതാണ്, ഇത് അത്രയും അബ്സോർബിങ് കപ്പാസിറ്റി ഉണ്ട്. ഒരിക്കലും ഇത് ഇരുപത് സെക്കൻഡ് കൊണ്ട് ഇത് അബ്സോർബ് ആകും, ഒരു കുഴപ്പവും വരില്ല. അത് നിങ്ങളെ ഒന്ന് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു എക്സ്പെരിമെൻ്റ് ഇവിടെ ചെയ്തത്. ഇതാണ് കെയർ ആൻഡ് സേഫിൻ്റെ അഞ്ച് മാസത്തേക്കുള്ള ഒരു പാക്കറ്റ്. ഇതിൽ ഇത് ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് ഈ ഒരു ഒരു പാഡെന്ന് പറയുന്നത് ഒമ്പത് ലെയറാണ്. അപ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം. ദാ വളരെ ഈസി ആയിട്ട് നമുക്ക് ഓപ്പൺ ചെയ്തിട്ട് ഇത് വീണ്ടും ലോക്ക് ചെയ്ത് വെക്കാൻ പറ്റും. ഇതിനകത്ത് മൂന്ന് കളറുകളിലായിട്ടാണ് വരുന്നത്. ഒന്ന് ബ്ലൂ, രണ്ട് പിങ്ക്, മൂന്ന് വൈറ്റ്. ഇതിൽ ബ്ലൂ എന്ന് പറയുന്നത് ത്രീ ഫിഫ്റ്റി എം എം ആണ് തിക്നെസ്. ഇത് ഹെവി ബ്ലീഡിംഗ് ഉള്ള സമയത്ത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഈ ത്രീ ഫിഫ്റ്റി എം എമ്മിൻ്റെ ഈ ഒരു പീസ്. നമ്മുടെ നിലവിൽ രണ്ട് ബ്രാൻഡിൻ്റെ, അതായത് നിലവിൽ ഇന്ത്യയിൽ നിലനിൽക്കുന്ന രണ്ട് ഫേമസ് ബ്രാൻഡിൻ്റെ പാഡുകളാണിത്. ഇതെന്ന് പറഞ്ഞാൽ ട്വൻറ്റി ടു തേർട്ടി ഉള്ളൂ മാക്സിമം ഇതിൻ്റെ എം എം എന്ന് പറയുന്നത്. ഇത് ത്രീ ഫിഫ്റ്റി മുന്നൂറ്റി അൻപത് എം എം ആണ്. അപ്പോൾ അതിൻ്റെ സ്റ്റോറേജ് കപ്പാസിറ്റി നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാം. രണ്ടാമത്തത് പിങ്ക് കളർ, ഇത് മീഡിയം ബ്ലീഡിംഗ് ഉള്ള സമയമുണ്ടല്ലോ, നമ്മൾ ആദ്യത്തെ രണ്ട് ദിവസം കഴിയുമ്പോൾ തൊട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഒരു പിങ്ക് കളർ. ഇനി നോർമലായിട്ടുള്ള ഡേ ഉണ്ടല്ലോ, കുറച്ച് മാത്രം ബ്ലീഡിംഗ് ഉള്ള ടൈമിൽ ആ സമയത്ത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഈ white colour pad. Care and Safe വെച്ചിട്ട് എനിക്ക് പറ്റുന്നൊരു എക്സ്പെരിമെൻ്റാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നത്. ഇതാ അത്രയും അബ്സോർബിങ് കപ്പാസിറ്റി ഇതിനുണ്ട്. ഇത് അത് കണ്ടോ, അത്രയും ആ ഇരുപത് സെക്കൻഡ് കൊണ്ടത് അതങ്ങ് അബ്സോർബ് ചെയ്തു, അതിനി പുറത്ത് ആ ലീക്കാവില്ല. അപ്പോൾ ഇതിൻ്റെ അഞ്ച് മാസത്തേക്കുള്ള ഒരു പാക്കറ്റിൻ്റെ വില എന്ന് പറയുന്നത് അറുന്നൂറ്റി അൻപത് രൂപയാണ്. അപ്പോൾ നിങ്ങൾ നാട്ടിലാണെങ്കിൽ ഒരു മാസത്തേക്ക് മുപ്പത്തഞ്ച് രൂപയുടെ ഒരു ഒരു പാഡാണ് വാങ്ങുന്നതെന്നുണ്ടെങ്കിൽ അതിനകത്ത് ആറ് പാഡായിരിക്കും കാണുന്നത്. രണ്ട് മണിക്കൂർ വേണ്ട, നാല് മണിക്കൂർ കൊണ്ട് മാറ്റുവാണെങ്കിൽ പോലും ഒറ്റ ദിവസം മാത്രമേ മുപ്പത്തഞ്ച് രൂപയുടെ പാഡുകൾ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇത് ഒരു ദിവസം ഒരെണ്ണം മാത്രം യൂസ് ചെയ്താൽ മതി. ഹെൽത്തി ആയിട്ടിരിക്കുക, അതാണ് ഏറ്റവും മുഖ്യം. ഏത് പാഡ് ഉപയോഗിച്ചാലും നല്ലത് മാത്രം ഉപയോഗിക്കുക, നല്ലത് മാത്രം നിങ്ങളുടെ മക്കളെ പറഞ്ഞ് പഠിപ്പിക്കുക, കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒരു അഞ്ച് മാസത്തേക്ക് അറുന്നൂറ്റി അൻപത് രൂപ ലാഭകരമാണ്. ഇതൊരു ദിവസത്തെ കൂടുകയാണെങ്കിൽ കൂട്ടുകയാണെങ്കിൽ പതിനാറ് രൂപ മാത്രമേ ആവത്തുള്ളൂ. നിങ്ങൾ സാധാരണ ഉപയോഗിക്കുന്ന പാഡുകളാണെങ്കിൽ ഒരു ദിവസത്തേക്ക് മുപ്പത്തി അഞ്ച് രൂപയുടെ പാഡ് വേണം. കറക്റ്റ് നാല് അവറിലെങ്കിലും മാറ്റുന്നവരുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ അല്ലാതെങ്കിൽ ഇത് ഒരു ദിവസം പതിനാറ്. വില നോക്കുകയാണെന്നുണ്ടെങ്കിലും കമ്പാരിറ്റീവ്ലി നല്ല വിലയ്ക്ക് തന്നെ നമുക്ക് സാധനം കിട്ടുക. അഞ്ച് മാസത്തേക്ക് അറുന്നൂറ്റി അമ്പത് രൂപ. കെയർ ആൻഡ് സേഫിൻ്റെ ഈ ഒരു പ്രോഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങളൊരു ഹായ് അയയ്ക്കുക. അപ്പോൾ അവിടുന്ന് ഒരു ലിങ്ക് നിങ്ങൾക്ക് വിട്ടുതരും. അതായത് കെയർ ആൻഡ് സേഫിൻ്റെ ആപ്പായിരിക്കും അത്. ആ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. അപ്പോൾ ഇവർ തന്നെ ഒരു യൂസർ നെയിമും പാസ്വേഡും നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യും. ആ ഒരൊറ്റ തവണത്തെ കാര്യമേ ഉള്ളൂ. പിന്നീട് നിങ്ങൾക്ക് ഒരിക്കൽ പോലും വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഡയറക്റ്റ് ആപ്പിൽ കയറി നിങ്ങൾക്ക് എപ്പോഴൊക്കെയാണോ ആവശ്യം ആ സമയത്തെല്ലാം നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ വീട്ടിൽ സാധനം എത്തുകയും ചെയ്യും. ഇനി ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇതിനകത്ത് ഞാൻ ഈ അബ്സോർബിങ് കപ്പാസിറ്റിയും ഇതിൻ്റെ എം എമ്മും ഒക്കെയാണ് ഞാൻ പറഞ്ഞത്, തിക്നെസ്സും ഒക്കെയാണ് ഞാൻ പറഞ്ഞത്. ഇതല്ലാതെ വേദന മാറുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബാക്ടീരിയൽ ഇൻഫെക്ഷനിൽ നിന്ന് മാറ്റം വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പി സി ഒ ഡിക്ക് ശമനം ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും ഇതെല്ലാം നിങ്ങൾ ഉപയോഗിച്ചാൽ മാത്രമേ അഞ്ച് മാസം കൊണ്ട് നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് വരും. ആദ്യത്തെ മാസം കൊണ്ട് കുറയാൻ തുടങ്ങും, അഞ്ച് മാസം കൊണ്ട് പൂർണ്ണമായിട്ട് റിസൾട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. എനിക്ക് പറ്റുന്ന രീതിയിൽ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞാൻ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. പുരുഷന്മാരും സ്ത്രീകളും ഇതെല്ലാവരിലും എത്തിക്കുക, ഒരു അവയർനെസ് വീഡിയോ ആയിട്ട് കാണുക. Thank you so much.